റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ദാ ഈ ചിത്രത്തിൽ കാണുന്നതാണ് ബ്ലാക്ക് ബ്യൂട്ടി എന്നറിയപ്പെടുന്ന ചൊവ്വയിൽ നിന്ന് വന്നതെന്ന് കരുതുന്ന ഒരു ഉൽക്കാശകലത്തിന്റെ ഒരു പാർട്ടാണിത്. ഇതിനെ N W A seven zero three four എന്നാണ്. എൻ ഡബ്ല്യു എ എന്ന് പറഞ്ഞാൽ നോർത്ത് വെസ്റ്റ് ആഫ്രിക്ക എന്നതിന്റെ ഒരു അക്രോണിമാണിത്. ഇത് കിട്ടിയത് സഹാറ മരുഭൂമിയിൽ നിന്നാണ് രണ്ടായിരത്തി പതിനൊന്നില്. അപ്പൊ അന്ന് അവർ അത് മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഇത് ഏകദേശം നാല് പോയിന്റ് നാല് മൂന്ന് ബില്യൺ വർഷം പഴക്കമുള്ളതാണെന്നാണ് കണക്കാക്കിയേക്കുന്നത്. മാത്രമല്ല മറ്റ് ഉൽക്കാശിലകളുണ്ട്, അതായത് മറ്റ് മാർഷ്യൻ ഉൽക്കാശിലകളുണ്ടല്ലോ, അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഇരുപത് ശതമാനത്തോളം തന്നെ വാട്ടർ കണ്ടന്റ് കൂടുതലാണെന്നുള്ള പല സ്റ്റഡികളും മുമ്പ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഈ ഒരു ഉൽക്കാശിലയെ പറ്റി പറയാനുള്ളത്. അപ്പൊ ഇതിനെ നോക്കി ഇതിനെപ്പറ്റി കൂടുതൽ അനലൈസ് ചെയ്ത സ്റ്റഡിയാണ് ഇതിൽ പബ്ലിഷ് ചെയ്തേക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് പറയുന്നത് നമ്മുടെ ഭൂമിക്ക് തുല്യമാണ്. നമ്മൾക്ക് ഭൂമിയിൽ വളരെ ഹൈഡ്രോ തെർമൽ സിസ്റ്റംസും അതിന്റെ ഡൈനാമിക്സും ഒക്കെ വളരെ ആക്റ്റീവാണ്. അത്തരത്തിലുള്ള ഒരു മാഗ്മാറ്റിസവും ഹൈഡ്രോ തെർമൽ സിസ്റ്റംസും തമ്മിലുള്ള ബന്ധവും ഒക്കെ കാണിക്കുന്ന ഒരു എവിഡൻസസ് ഒക്കെയാണ് നമ്മുടെ മാ